ആദ്യം തന്നെ ഒരു കാര്യം പറയാണ് കേട്ടോ, നിങ്ങൾ ഈ chammandhi അരയ്ക്കാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അന്ന് കുറച്ച് കൂടുതൽ അരി ഇട്ടോണം, ചോറ് തികയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു chammandhiക്ക്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് പപ്പട chammandhi എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചോറിലോട്ട് ഈ chammandhi കുഴച്ചൊരു വാ കഴിക്കണം, എൻ്റെ പൊന്നോ എന്നാ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമുക്ക് ആദ്യം തന്നെ പപ്പടം കാച്ചിയെടുക്കാം. ഞാനിതാ വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്ത് ചൂടായപ്പോൾ ഒരു അഞ്ചാറ് പപ്പടം അങ്ങ് കോരി മാറ്റുകയാണ്, കാച്ചി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമുക്കൊരു പത്ത് ഉണക്കമുളകെങ്കിലും ഇട്ട് കൊടുക്കാം, എങ്കിലേ നല്ല എരിവ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഉണക്കമുളക് ഇട്ട് അതുകൂടെ നന്നായിട്ട് ഈ കളറാകുമ്പോൾ മാറ്റി കൊടുക്കാം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, ചെറിയൊരു പീസ് പിഴുപുളിയില്ലേ വാളംപുളി അത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് അതുകൂടെ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു അരമുറി തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഈ വറുത്ത് വെച്ചതെല്ലാം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമ്മൾ ആ അരച്ചെടുത്തതിലേക്ക് പപ്പടം ചേർത്ത് കൊടുക്കാം. എന്ത് രസമായി പപ്പടം ഇങ്ങനെ പൊടിക്കാനായിട്ട്. അപ്പോൾ ഒരു അഞ്ചാറ് പപ്പടം പൊടിച്ചെടുത്തിട്ടുണ്ട്, അതിലേക്കിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്നുകൂടെ അരച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുത്താൽ നല്ല അടിപൊളി പപ്പട chammandhi.